വെറൈറ്റി വെറൈറ്റി ആയിക്കോട്ടെ. ഫ്രിഡ്ജ് തുറക്കാം. ഫ്രിഡ്ജിലിരിക്കുന്ന ആളെ കാണാം, പിലോപ്പി. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിലോപ്പി വെട്ടി കഴുകി കുട്ടപ്പനാക്കി വറുത്ത് കറി വെക്കാനുള്ള പരിപാടിയാണ്. അത് നമുക്ക് വെട്ടിയെടുക്കാനുള്ള പരിപാടിയൊക്കെ ഫ്രീസറിലിരിക്കണ ഫ്രീസർ ഐസൊക്കെ പിടിച്ച് നല്ല സെറ്റപ്പായിട്ടൊക്കെ ഇരിക്കണതാണ്. അപ്പോൾ നമുക്ക് വെട്ടിയെടുക്കാം. അപ്പം മീൻ വെട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മീനിലേക്ക് നമുക്കൊരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് അങ്ങോട്ട് പെരട്ടി നമുക്ക് റെഡിയാക്കി കുരുമുളക് പൊടിയൊക്കെ ഇട്ടെടുക്കാം. കുരുമുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് നമുക്ക് കുരുമുളക് പൊടി ഇടാം. കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി മുളക് പൊടിയും കൂടി ഇട്ട് നമുക്ക് പിന്നെ വറുത്തെടുക്കണം. നമുക്ക് വറുക്കൽ നമുക്ക് നാളെ വറുക്കാം. ഇന്നിപ്പോൾ മുളക് പൊടിയൊക്കെ ഇരിക്കട്ടെ. നമുക്ക് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിലേക്ക് കയറ്റാം. ഒരിത്തിരി വിനാഗിരിയും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം. അപ്പം മസാലയൊക്കെ പുരട്ടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പം നാളെ നമുക്ക് ഇവനെ സെറ്റപ്പാക്കി എടുക്കാം. ഹലോ ഗൈസ്, നമുക്ക് അടപ്പ് കത്തിക്കാം. അടപ്പ് തിരിയണില്ലല്ലോ. ആ നമുക്ക് വറ വറുക്കാനായിട്ടുള്ള പാത്രം വെക്കാം. വറുക്കാൻ വറപ്പാത്രം. നമുക്ക് വെളിച്ചെണ്ണ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വറുക്കാനുള്ള മീൻ ഇട്ട് കൊടുക്കാം. മീൻ അങ്ങോട്ട് വറുക്കട്ടെ അവിടെ ഇരുന്നിട്ട്. അപ്പോൾ ആ മീൻ വറുത്ത് കഴിഞ്ഞു ഗൈസ്. നമുക്ക് മീൻ വറുത്തത് എടുക്കാം. അപ്പോൾ ഹലോ ഗൈസ്, നമുക്ക് കറി വെക്കാനുള്ള പാത്രം വെക്കാം. അപ്പോൾ പാത്രം ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില, ഒരു പത്ത് ചുവന്നുള്ളി, ഒരു അഞ്ച് വെളുത്തുള്ളി, ഒരു രണ്ട് പച്ചമുളക്.
അതിൻ്റെ കൂട്ടത്തിലൊരു ഇത്തിരി ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണ് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് വന്നിട്ടുണ്ട്, ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ക്യാരറ്റ് വിറ്റാമിൻ എ ആണ്, ക്യാരറ്റ് വിറ്റാമിൻ എ. ഒരു അര സ്പൂണ് കുരുമുളക് പൊടി, ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഒരു ഇത്തിരി ഗരം മസാല. ഇത് നല്ലോണം മിക്സ് ചെയ്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം നമുക്ക്. വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ. ലൈക്കും ഷെയറൊക്കെ ചെയ്യണം. കാരണം ലൈക്കും ഷെയറൊക്കെ കുറവാണ്. ലൈക്കും ഷെയറൊക്കെ കിട്ടിയിട്ട് വേണം ഫ്രൈ പാനൊക്കെ മാറ്റി പുതിയൊരു ഫ്രൈ പാനൊക്കെ മേടിക്കാനായിട്ട്. അപ്പോൾ മസാല നല്ലോണം മൂക്കട്ടെ കേട്ടോ. അപ്പം മസാല മൂത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടിച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സംഭവം ഒരു വെറൈറ്റി കറിയാണ്, ആരും വെച്ചിട്ടുണ്ടാവില്ല ഇങ്ങനെ. മിക്സി കഴുകിയ ജാറിലെ വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. അത് നമുക്ക് കുറച്ച് വെള്ളം വേണമല്ലോ. നമുക്കിത് പതിയെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. ബ്രിട്ടീഷ് ബ്രിട്ടീഷുകാരുടെ കറിയാണെന്നാണ് ഇതിനെ പണ്ട് വിശേഷപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും ഇതിപ്പോൾ ഇന്ത്യക്കാരുടെ കറിയാണ്. വെക്കണത് Maijo Maijo F K. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. ഇത്തിരി തീ കൂട്ടി വെച്ച് കൊടുക്കാം. തീ കൂട്ടിയിട്ടൊന്ന് തിളക്കട്ടെ. നമുക്ക് ലേശം വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. ഒരു സ്പൂൺ വിനാഗിരി, രണ്ട് സ്പൂൺ ഇരിക്കട്ടെ, കുറഞ്ഞു പോണ്ട. വിനാഗിരിയൊക്കെ ഒഴിച്ച് ഇതേപോലെ നല്ലോണം ഒന്ന് കറക്കിയെടുക്കാം. ചാറ് വേണ്ട ആൾക്കാർക്ക് നമുക്ക് വെള്ളം ഇത്തിരി കൂട്ടി കൊടുക്കാം. തിളച്ചിട്ടുണ്ട്, തീ കുറച്ച് വെക്കാം. ആ അപ്പോൾ ഒരു നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് വിനാഗിരിയൊക്കെ ഒഴിച്ചപ്പോൾ. അപ്പോൾ നമുക്ക് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിലോപ്പിയാണ്, പിലോപ്പി ഫ്രഷ് കുഞ്ഞ് പിലോപ്പി കിട്ടി ഇവിടെ. മഴക്കാലമല്ലേ, അപ്പോൾ കടലിൽ പോയി മീനൊന്നും ആൾക്കാർ പിടിക്കണില്ല. പിടിച്ചാൽ തന്നെ ഒടുക്കത്തെ വിലയൊക്കെയാണ്. പിന്നെ ആരും പേടിച്ചിട്ട് കഴിക്കണില്ല, കണ്ടെയ്നറൊക്കെ പോയത് കാരണം. അത് നമുക്കിതേപോലെ ഇട്ട് കൊടുക്കാം. അത് നമുക്ക് കുറച്ച് നേരം മൂടി വെച്ചിട്ട് ഒന്ന് വേവിക്കാം. മൂടി വെക്കണേക്കുമ്പേ ഇത്തിരി ഗ്രേവിയൊക്കെ നമുക്കിതിൻ്റെ മേളിലേക്ക് ഇട്ടിട്ട് നമുക്കിത് മൂടാം. ഗ്രേവിയിൽ മുങ്ങിയിരിക്കട്ടെ.
അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. അടിപൊളി. അപ്പോൾ മീൻകറി റെഡി ആയിട്ടുണ്ട്, പിലോപ്പിക്കറി. അപ്പോൾ ഇതെല്ലാവരും വെച്ച് നോക്കണം. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം. ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്, പക്ഷേ ആരും ലൈക്കും ചെയ്യാനുള്ള, ഷെയറും ചെയ്യാനുള്ള, കമൻറ്റും ചെയ്യാനുള്ള. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാൻ ശ്രമിച്ചാൽ. അടുത്ത വീഡിയോയുമായി Maijo F K.